Thank you universe. Universe നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഹായ് എവരി വൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങൾ ജീവിതത്തിലെ പല പരീക്ഷണ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണെങ്കിൽ universe നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നാണ്. നിങ്ങളോട് യൂണിവേഴ്സിൽ പറയാനുള്ള കാര്യങ്ങൾ. നിങ്ങൾ ഒരുപാട് വേദനയും വിഷമവും അനുഭവിച്ച് മുന്നോട്ട് നീ ജീവിതം നീക്കി കൊണ്ടുപോകുന്ന ആളുകൾക്ക് അതിലൊരു മാറ്റം വരുമോ എന്നൊക്കെ നോക്കാം. നമ്മൾ പ്രപഞ്ചശക്തിയിൽ പൂർണ്ണമായും വിശ്വസിച്ച് നമ്മളെ ഒരിക്കലും കൈവിടി കൈവിടുകയില്ല ഈ പ്രപഞ്ചശക്തി. അറിയാതെ തന്നെ പല വ്യക്തികളായും സാഹചര്യങ്ങളായും ആ ഒരു ശക്തി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ പോലും അറിയില്ല ആ ശക്തി എങ്ങനെയാണ് നമ്മളിലേക്ക് വരുന്നതെന്ന്. നമ്മൾ ഏറ്റവും തളർന്നിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സാഹചര്യം മുഖേനയായിരിക്കും അത് അത് ആ ആളുകൾ അറിയുന്ന രീതി നമ്മളെ അറിഞ്ഞിട്ടായിരിക്കില്ല. അത് പ്രപഞ്ചശക്തി ഒരു മറ്റൊരു വ്യക്തിയാലെ നമ്മളിലേക്ക് ആ അനുഗ്രഹം കൊണ്ട് എത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറഞ്ഞാൽ ലിയോ, വാട്ടർ എനർജി പറഞ്ഞാൽ ക്യാൻസർ, സ്കോർപിയോ, പൈസിസ്, പൈസിസ് അതന്നെ കൂടുതലായിട്ട് വന്നിട്ടുള്ളത് മീനൻ രാശിക്കാർ. പിന്നെ earth energy Taurus, Virgo, Capricorn അതും കൂടുതൽ വന്നിട്ടുണ്ട്. ലിബ്ര. നമ്പേഴ്സ് പറയാം six one ten fourteen eleven eleven three. പിന്നെ ഒരു ചോദിച്ചിട്ടുണ്ടായി, രണ്ട് സ്കോർപ്പിയോ വന്നാൽ അത് സോൾമേറ്റ് കണക്ഷൻ ആകുന്നു. രണ്ട് സ്കോർപ്പിയോ വന്നാൽ സോൾമേറ്റ് കണക്ഷൻ ആകണമെന്നില്ല. സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുന്നത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകണം. എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാ പരസ്പരം എല്ലാ രീതിയിലും മനസ്സിലാക്കാൻ കഴിയണം. എന്ത് തന്നെ വന്നാലും വിട്ട് പിരിയാൻ പറ്റാത്തൊരവസ്ഥ, എന്ത് എന്തൊക്കെ തന്നെ വന്നാലും വിട്ട് പിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല. രണ്ട് പേർക്കും അങ്ങനെ ഉണ്ടാവണം. ഒരാൾക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. രണ്ട് പേർക്കും ഈ ഇങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവണം. ആ ഒരു ആത്മബന്ധം ഒരിക്കലും വിട്ടൊരു മറ്റ് മറ്റൊരു വ്യക്തിനെ മനസ്സിൽ പോലും കാണാൻ പറ്റാത്ത ആളുകൾ, അങ്ങനെയുള്ളവരാണ് ഈ സോൾമേറ്റ് കണക്ഷനായിട്ട് വരുന്നത്. അത്രയും സ്നേഹം, കെയറിങ്, സപ്പോർട്ട് എല്ലാ രീതിയിലും ഈ ഈ ഒരു വ്യക്തിയെ ആശ്രയിച്ച് നിൽക്കുന്ന ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു സിക്സ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ എന്താണ് സിക്സ് വാണ്ടിൻ്റെ എനർജി വന്നതെന്ന് നോക്കാം.
വീൽ ഫോർ ഫോർച്യൂൺ ആണ്. നിങ്ങൾക്ക് സമയം അനുകൂലമായി കൊണ്ടിരിക്കുന്നതായിട്ടാണ് പ്രപഞ്ചശക്തി ഇങ്ങോട്ട് പറയുന്നത്. ഒരു സിക്സ് ഓ വാണ്ടും വീൽ ഫോർ ഫോർച്യൂണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സിക്സ് ഓ വാണ്ടിൻ്റെ എനർജി പറയുന്നത് എല്ലാ രീതിയിലും നിങ്ങളെ ആ അവരിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തുക, അല്ലെങ്കിൽ പേഴ്സണലിൽ നിന്നാണെങ്കിലും ഫാമിലിയിൽ നിന്നാണെങ്കിലും എല്ലാ രീതിയിലും നിങ്ങളെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരവസ്ഥ, അങ്ങനെയൊരു അവസ്ഥയിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്കൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. ഇപ്പോൾ ഇപ്പോഴാണ് അവർക്ക് നിങ്ങളെ യഥാർത്ഥം ആരാണ് അത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഇവർക്ക് കാലം മനസ്സിലാക്കി കൊടുത്തായിട്ടാണ് കാണുന്നത്. വീൽ ഫോർ ഫോർച്യൂണിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഇനി അങ്ങോട്ട് വിജയമാണ് ഉണ്ടാകുന്നത്. എല്ലാ കാര്യവും വിക്ടറി ഉണ്ടാകുന്ന, ഒരു സക്സസ് ഉണ്ടാകുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. പിന്നെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ട്, പ്രൊമോഷൻ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ എത്തുന്നുണ്ട്, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന തരത്തിൽ എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിക്ക് അതിനുള്ള റിവാർഡ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മാറ്റം ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുന്നതായിട്ട്, എല്ലാവരും നിങ്ങളെ ഒഴിവാ ഒറ്റപ്പെടുത്തിയ ഒരു അവസ്ഥയിൽ നിന്ന് എല്ലാവരും ഇപ്പോൾ കൂടെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളൊന്ന് വിചാരിച്ചാൽ മാറ്റാവുന്ന കാര്യമേ ഉള്ളൂ നിങ്ങളുടെ ജീവിതത്തിൽ, അല്ലാതെ മാറ്റാൻ പറ്റാത്ത ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിലെന്നാണ് universe പറയുന്നത്. എല്ലാത്തിനും നിങ്ങൾ വിചാരിക്കണം. നിങ്ങളുടെ ഇടയിലുള്ള ഈ നെഗറ്റീവ്സ്, നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുന്നത് അതൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് എല്ലാ എല്ലാത്തിൽ നിന്നും മുന്നോട്ട് ഇറങ്ങി പുറത്തേക്ക് വരാൻ ശ്രമിക്കുക. എല്ലാ നെഗറ്റീവിൽ നിന്നും പുറത്തിറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ കാലചക്രം അനുകൂലമാക്കിയെടുക്കാനുള്ള എല്ലാ സാഹചര്യവും നിങ്ങളുടെ മുന്നിലെ യൂണിവേഴ്സായിട്ട് കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളതിനെ ശ്രദ്ധിക്കാതെ മറ്റെന്തോ ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡ്. അപ്പോൾ ഒരു എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ചുറ്റിലും നിങ്ങളെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരുപാട് ശക്തികൾ നിങ്ങളെ തടഞ്ഞു വെക്കുന്നതായിട്ടാണ് കാണുന്നത്. മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ദുഷ്ടശക്തികൾ നിങ്ങളെ തടഞ്ഞു വെക്കുക, നിങ്ങളെ കയ്യും കണ്ണും ഒക്കെ കെട്ടിവെച്ച് ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ, ഒന്ന് വായ തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ അവർ ഇത് ചെയ്യുന്നത് അതിനെ പ്രതികരിക്കാൻ സമ്മതിക്കാതെ, ഒന്നും അതിനുള്ള മറുപടി പറയാൻ സമ്മതിക്കാതെ നിങ്ങളെ തടഞ്ഞു വെക്കുന്നുണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാർ തന്നെ ആകാനാണ് സാധ്യത. അതുകൊണ്ട് ആ എല്ലാ കാര്യത്തിലും നിങ്ങൾ സ്വയം ചിന്തിക്കുക എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് universe പറയുന്നത്. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മെൻ്റൽ ട്രാപ്പിൽ നിന്ന് മുന്നോട്ട് മാറാനാണ് ശ്രമിക്കാൻ പറയുന്നത്.
അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ സ്വയം കെട്ടി നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. കയ്യും കണ്ണും കാലൊക്കെ കെട്ടിവെച്ച അവസ്ഥ, അത് അഴിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചുറ്റിലും ഈ ഇങ്ങനെയുള്ള ഈ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളെ ചുറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുവരെ ഈ സെൽഫ് ലവ് എന്താണ്, ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നപ്പോഴായിരിക്കും നിങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെക്കാൾ പ്രയോറിറ്റി എപ്പോഴും മറ്റുള്ള ആൾക്കാർക്ക് കൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മറ്റുള്ളവർക്ക് പിന്നെ അസുഖം വന്നാൽ നോക്കുക, മറ്റുള്ളവരെ ഭക്ഷണം ഉണ്ടാക്കി, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പണം ചിലവാക്കുക, സ്വന്തം കാര്യത്തിലൊന്നും നോക്കാതെ ചെയ്യാതെ ശ്രദ്ധിക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഇപ്പം ഇങ്ങനത്തെയൊക്കെ പ്രശ്നം വന്നപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടായത്. അപ്പോൾ ഈ ഇപ്പോൾ ഉണ്ടായ ഈ ബന്ധം കാരണം ഈ ബന്ധം കാരണം നിങ്ങളുടെ ചുറ്റിലുണ്ടായ പ്രശ്നം അത് കാരണം നിങ്ങൾക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും പഠിക്കാനുള്ളൊരു ഒരു അറിവ് ഉണ്ടായി. ഈ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ കാരണം എന്തെല്ലാമോ ചേഞ്ച് വന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഈ പേഴ്സൺ കാരണം ഒരുപാട് ചേഞ്ച് വന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യവും പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്നേഹിക്കാനുള്ള ഒരു തിരിച്ചറിവുണ്ടായി. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് കൊടുക്കണമെന്നുള്ള ഒരു ബോധ്യവും നിങ്ങൾക്ക് വന്നു. അടുത്ത ടെൻ ഓ കപ്പിൻ്റെ എനർജിയാണ്. ഹെയറോഫൻ്റാണ്. ഒരു ടെൻ ഓ കപ്പും ഹൈറോഫൻ്റ്. ടെൻ ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് അവർ നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഈ മിസ്സിങ് അവർക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയെ കൂടെ നിങ്ങൾ കൂടെ വേണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒത്തൊരുമിച്ചൊരു ജീവിതം, സന്തോഷമുള്ള ഒരു ജീവിതം, എല്ലാം നിങ്ങളുടെ കൂടെ എല്ലാ സന്തോഷവും സങ്കടങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ പങ്കിട്ട് ഒരു സന്തോഷമുള്ള ഒരു ഫാമിലിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. റീയൂണിയൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ചില ആളുകൾക്ക് ഒരു ഇതാ ഈ ഹൈറോഫൻ്റ് എന്ന് പറഞ്ഞ ഒരു മാരേജ് കാർഡ് കൂടിയാണ്. അപ്പോൾ ഇവിടെ മാരേജ് കൂടുതൽ ആളുകൾക്ക് ഒരു മേ ഈ രണ്ട് മൂന്ന് കുറച്ച് ദിവസം ഒരു സെലിബ്രേഷൻ്റെ കാർഡ് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അധികം ആളുകൾക്ക് ഒരു മാരേജോ ഒരു എൻഗേജ്മെൻ്റ് ഒക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടു പോയ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്ന് ഒരു സന്തോഷമുള്ള ജീവിതത്തിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. കുറേ ആളുകൾക്ക് അത് വന്നിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അപ്പോൾ എന്താ പറയുക, ഇത് ഒരു മാരേജ് കാർഡാണ്, ഒരു ഹാപ്പി ഫാമിലിയാണ്, സെലിബ്രേഷനാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് റീയൂണിയനൊക്കെ സംഭവിച്ച ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെ എനിക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത്. എന്താ പറയുക, ഫസ്റ്റ് തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. പിന്നെ അതാ ഈസോ കപ്സ് ഓവർഫ്ലോ ആയിട്ട് സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ഇതൊക്കെയാണ് കാണുന്നത്. ഇവിടെ കുറേയധികം ആളുകളിത് സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് കാണുന്നത്. ഇതിൽ ഹൈറോഫൻ്റ് എന്ന് പറയുമ്പോൾ ഒരു അഡ്വൈസർ, ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു ഉപദേശം കിട്ടുന്ന ആളുകളോ അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ പലതരത്തിലുള്ള നോളജ് തരുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരിക്കലും പ്രതീക്ഷിക്കുക നിങ്ങളുടെ ഈ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കണ്ട് പലരും നിങ്ങളെ ഒരു പല കാര്യങ്ങളും പറഞ്ഞു തരാൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു മോട്ടിവേഷൻ ടോക്സൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഈ ഇത് കാർഡ് റീഡിംഗ് ഒക്കെ കണ്ട് സ്ഥിരമായിട്ട് കാണുന്ന ആളുകളായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യം യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പല നിങ്ങളിലേക്ക് എത്തേണ്ട universe എത്തിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങളിൽ എത്തേണ്ട സമയത്ത് മാത്രമേ എത്തുകയുള്ളൂ. എല്ലാവരിലേക്കും എല്ലാ മെസ്സേജസ് ഒന്നും എത്തൂല. അപ്പോൾ ഓരോരുത്തർക്ക് എത്തേണ്ട സമയം ഏതാണ്, അവർക്ക് എന്താണോ അറിയേണ്ടത് ആ സമയത്താണ് ആ റീഡിങ് അവരെ മുന്നിലേക്ക് എത്തുക. അപ്പോൾ ഒരു മേ തീർച്ചയായും ഒരു മാരേജ് നടക്കുന്ന ഒരുപാട് ആളുകളായി ഇവിടെ എനിക്ക് കാണുന്നുണ്ട്. എൻഗേജ്മെൻ്റ് ഒക്കെ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ സംഭവിച്ച ആളുകൾ, അങ്ങനെയൊക്കെ ഇവിടെ കാണുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ. അടുത്തതൊരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒരുപാട് ആളുകൾക്ക് ജോലി സാധ്യതയൊക്കെ ഉള്ളതായിട്ടൊക്കെ കാണുന്നുണ്ട് ഇതിവിടെ നേരത്തെ കണ്ട എനർജിയിലൊക്കെ. ധാരാളം സമ്പാദ്യം, സമ്പത്ത്, സ്വത്തൊക്കെ, പൈസ കിട്ടാനുള്ള പൈസയോ ഒക്കെ നിങ്ങളിലെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ മാരേജിനൊക്കെ എടുത്ത് വെച്ച സമ്പാദ്യം ഒക്കെ ആയിരിക്കും, അതൊക്കെ എടുക്കുന്നതായിരിക്കും. ഈ വ്യക്തി എന്ന് പറയുന്നത് കുറച്ച് ഈഗോ ഉള്ള, എത്ര ഇപ്പം കുറച്ച് ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും രണ്ടുപേരും കുറച്ച് ഈഗോ ഉള്ള വ്യക്തികളൊക്കെ ആയിട്ട് തന്നെ കാണുന്നത്. അപ്പോൾ ഇവർ കുറച്ച് ഇപ്പോഴത്തെ ചുറ്റുപാടിൽ ഇവർ വിഷമിക്കുന്നുണ്ടെങ്കിലും കൂടി ഒരുപാട് സ്നേഹം മനസ്സിൽ സൂക്ഷിച്ച് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവർ നിങ്ങളെ വിട്ട് കളയില്ല. വള അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണുള്ളത്. ഇപ്പോൾ എന്തൊക്കെയോ പ്രതിസന്ധി ഘട്ടമാണ്. ഒരു രാജാവാണെങ്കിലും കൂടിയിട്ട്, രാജാവിൻ്റെ ആ അവസ്ഥയിലുള്ള ആൾക്കാരാണെങ്കിലും കൂടിയിട്ട്, അത്രയും ഒരു ഉയർന്ന പദവിയിലുള്ള ആൾക്കാരാണെങ്കിലും കൂടി അവർക്കിപ്പോൾ എന്തോ ഒരു സാമ്പത്തികമോ ഏതോ തരത്തിൽ അവർ ഇമോഷണൽ ഏതോ തരത്തിൽ ഒറ്റപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടി അവർ ഒരു ബാലൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ മനസ്സിൽ അവർക്കുള്ള സ്ഥാനം കിട്ടണം. അപ്പോൾ ഈ ഈഗോ വെച്ചിരിക്കുന്ന ആളുകൾക്ക് ആ ഈ ആ ഒരു ലെവലിൽ തന്നെ അവർക്ക് നിൽക്കണം, ആ പൊസിഷനിൽ തന്നെ നിൽക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ താന്നു പോകാൻ അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പം നിങ്ങളും ആ ഒരു എനർജി തന്നെ നിൽക്കുന്ന ആൾക്കാരാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ വ്യക്തി ഇത്രയും ബുദ്ധിമുട്ടും വിഷമത്തിലൊക്കെ ആണെങ്കിലും ഇത് പിന്നെ ഈ നിങ്ങൾ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഉയർന്ന നിലവാരത്തിലുള്ള ആളുകളായിരിക്കും. ഇവർ ആ നിലയിലുള്ള കുറച്ച് ഒക്കെ ഉള്ള ആളുകളാണെങ്കിലും ഇപ്പോൾ ഏതോ ഒരു അവസ്ഥ സിറ്റുവേഷനിൽ പെട്ടിട്ട് ഇപ്പോൾ കുറച്ച് ഒരു താഴ്ന്ന അവസ്ഥ, സാമ്പത്തികമായോ മോശം ഏതോ തരത്തിലൊരു സാഹചര്യത്തിൽ കുടുങ്ങി നിൽക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങളവരെ ഹെൽപ്പ് ചെയ്ത് സാമ്പത്തികമായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകുമോ. ഒരുപാട് സമ്പത്ത് കൈ കയ്യിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഏതേ തരത്തിൽ ചിലപ്പോൾ വസ്തു വിൽപ്പന, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറി ചിട്ടി, സാലറി, ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ബാങ്ക് ഡെപ്പോസിറ്റ് ചെയ്ത പണമോ അങ്ങനെയൊക്കെ ഒരുപാട് കയ്യിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ തരത്തിലും പ്രഗ്നൻസിയൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്.
അല്ലെങ്കിൽ ആ വ്യക്തി മറ്റാർക്കെങ്കിലും സാമ്പത്തികം കൊടുത്ത് സഹായിച്ചിട്ടുണ്ടാവും. ഈ വ്യക്തി മറ്റാർക്കെങ്കിലും, നിങ്ങളുടെ വ്യക്തി മറ്റാർക്കെങ്കിലും സാമ്പത്തികം കൊടുത്ത് സഹായിച്ച് അത് കിട്ടാത്ത അവസ്ഥ അങ്ങനെയും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ വിഷമത്തിലായിരിക്കും ഈ ഇമോഷണൽ ലോസ്, സങ്കടം, വിഷമം. ഇപ്പം കിങ്ങിൻ രാജാവിൻ്റെ അവസ്ഥയിലാണെങ്കിൽ ഇപ്പോൾ അവർ ആ ഒരു വിഷമ വിഷമഘട്ടത്തിൽ നിൽക്കുന്നതായിരിക്കണം. അപ്പോൾ നഷ്ടപ്പെട്ട സമ്പാദ്യം അതിന് വേണ്ടിയിട്ട് പിന്നെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പൈസയൊക്കെ ഇവർക്ക് ഉണ്ടാകുന്നത്. ഇപ്പോൾ മറ്റുള്ളവൻ്റെ വിഷമം കണ്ടപ്പോൾ അത് കൊടുത്തിട്ട് ആ ആ സമ്പത്തിന് വേണ്ടി, ആ സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് ഇവർ കാത്തിരിക്കുന്നുണ്ടാവും. അടുത്തത് ഒരു പേജ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. ഇതിൽ കിങ് ഓഫ് കപ്പ് തന്നെയാണ് വന്നത്. അപ്പോൾ അവിടെ പേജ് ഓഫ് പെൻറ്റിക്കിൾ ഒരു കിങ് ഓഫ് കപ്പാണ്. അപ്പോൾ ഈ ഇതിലും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി ഒരുപാട് സ്നേഹമായിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവരുടെ ചുറ്റിലും പ്രശ്നങ്ങളാണുള്ളത്. പ്രശ്ന സാമ്പത്തികമായ പ്രശ്നങ്ങളായിരിക്കും. അതാണ് ഇവിടെ ഒരു നയൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജി, ഇവിടെ ഒരു പേജ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി. അപ്പോൾ ഈ പണം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് ഒരു അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ പണം ഇപ്പോൾ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ നഷ്ടപ്പെട്ട ധനം അവർക്ക് ഉണ്ടാക്കണം, അതിനു വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ഇരിക്കുന്നത് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മനസ്സിൽ ലക്ഷ്യം വെച്ച് പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളായാലും അവരായാലും ഒരുപാട് ലക്ഷ്യം ഉണ്ടാകും മനസ്സിൽ മുന്നോട്ട് പോകാനുള്ള. പല കാര്യം പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. മനസ്സിൽ ഒരുപാട് മോഹങ്ങൾ സൂക്ഷിച്ചു വെച്ച ഒരുപാട് പേരെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇപ്പോഴത്തെ പ്രശ്നം അതാണ്, അവർക്ക് സാമ്പത്തികമായ പ്രശ്നം. അപ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ഇത്രയും സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ട്. ഈ കാണുന്ന ഓവർഫ്ലോ ഓവർഫ്ലോ ആയിട്ട് പോകുന്ന സ്നേഹം നിങ്ങളോടുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ അത് കാണിക്കാൻ അതിനെക്കാട്ടും ഇപ്പോൾ മുൻ മുൻപന്തിയിൽ നിൽക്കുന്ന അവർക്ക് പണം ഉണ്ടാക്കണം, അതിനു വേണ്ടിയാണ് അവർ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തതൊരു പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളാണ്. ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾ, ഒരു പേജ് ഓഫ് സോഡ്. ഇപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി പറയുന്നത് അവർ ഇപ്പോൾ ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് നിങ്ങൾ രണ്ട് പേരും ഫസ്റ്റിൽ ആ കാഴ്ചയിൽ ഫസ്റ്റ് സൈറ്റ് നിങ്ങളുടെ മുൻപ് ആദ്യം കണ്ട സമയത്തുണ്ടായിരുന്ന പ്രണയം എങ്ങനെയായിരുന്നുവോ അതിലും പ്രണയത്തോടെ നിങ്ങളോട് നിങ്ങളിലേക്ക് വരണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെ പറ്റി അപ്പോൾ ഒരുപാട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കണം. അതാണ് ഇപ്പോൾ അവർ അവരുടെ മനസ്സിലുള്ള ആ ആകെ ഇപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവർ നിങ്ങളിലേക്ക് എങ്ങനെ വരിക, അതാണ് ഇപ്പോൾ അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിലും ആ ഓർമ്മകൾ അവരെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കുന്നതായിട്ടാണ് മുന്നോട്ട് പോകുക. അപ്പോൾ ആദ്യത്തെ അതുകൊണ്ട് തന്നെ അവർ ആദ്യത്തേതിനെക്കാട്ടും നന്നായിട്ട് സ്ട്രോങ് ആകുന്നുണ്ട്. മുന്നോട്ടൊക്കെ എന്തൊക്കെ കാര്യം ചെയ്യണം എന്നൊക്കെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഇനി കുറച്ചുകൂടെ സമ്പാദിക്കണം, അതാണ് ഇപ്പോൾ അവരുടെ മെയിൻ ലക്ഷ്യം. നിങ്ങളിലേ വരണമെങ്കിൽ സമ്പാദ്യം വേണം, അതാണ് അവർ ഇതിൽ അങ്ങനെയാണ് കണ്ടത് റീഡിങ്ങിൽ മുഴുവൻ. അപ്പോൾ നിങ്ങളിലേക്ക് വരണമെങ്കിൽ അവർക്ക് സമ്പാദ്യം വേണം, അതിന് വേണ്ടിയാണ് ഇപ്പോൾ അവർ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായ സമയത്ത്, റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്തൊക്കെ ഒരുപാട് എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഒരു ഇതാണ് കാണുന്നത്, ആ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ അത്രയും എല്ലാത്തിനും മുന്നിട്ടിറങ്ങി എല്ലാ കാര്യവും മുന്നോട്ട് ചെയ്യാനും ഒക്കെയുള്ള ഒരു തീ ഒരു മനസ്സ് ഉറപ്പ് അതിനുള്ള പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഒരു ആൾക്കാരായിരുന്നു. ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ ചിലപ്പം രണ്ടുപേരും കൂടെ പല കാര്യങ്ങളും തീരുമാനിച്ചിട്ട് എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ ചെയ്യണം, തുടങ്ങണം, ചിലപ്പോൾ വീടുണ്ടാക്കാനോ അങ്ങനെ പല കാര്യങ്ങളും തീരുമാനിക്കുക എന്തൊക്കെയൊക്കെ ചെയ്തിട്ടുണ്ടാവും രണ്ടുപേരും കൂടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഒരുമിച്ച് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ആ സമയത്തൊക്കെ ഒരുപാട് ഉന്മേഷവും ഒക്കെ ഉണ്ടായി. ജീവിത ജീവിതത്തെക്കുറിച്ച് പല കാര്യങ്ങളും മനസ്സിലാക്കാനും അവർ പഠിക്കുന്നൊക്കെ സമയമായിട്ടായി അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മുന്നിലുള്ള തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഏത് തടസ്സമാണെങ്കിലും അത് മുന്നോട്ട് മാറ്റി പോകാൻ ഈ ഈ ഒരു എനർജിയിലേക്ക് അവർക്ക് എത്തണം. ഈ ഒരു എനർജിയിലേക്ക് എത്തിയിട്ട് ഈ ഒരു എനർജിയിൽ എത്തണം അവർക്ക്. അതിന് വേണ്ടിയാണ് ഇപ്പോൾ അവർ ശ്രമിച്ചു കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് ഈ സമയം അനുകൂലമാണ്, എല്ലാത്തിനും സമയം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് രണ്ടു പേർക്കും. അടുത്തത് ഒരു ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് സോഡാണ്. ഒരു ത്രീ ഓഫ് സോഡ് ഒരു നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ത്രീ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് റിലേഷൻഷിപ്പിലായാലും മാരേജ് ലൈഫിലായാലും നിങ്ങൾക്ക് ഒരു സക്സസ് ഉണ്ടാകാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ട് കുറേയധികം ആൾക്കാർ കാണുന്നത്. ഈ വ്യക്തിയെ ഓർക്കുമ്പോൾ നിങ്ങൾ ഓർക്കണ്ടെന്ന് വിചാരിക്കും, പക്ഷേ ഇത് ഈ ചിന്തകളെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആകെ ഡൗൺ ആവുന്ന ഒരവസ്ഥയാണ്. അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ വ്യക്തിയിൽ നിന്നായാലും അല്ലെങ്കിൽ നിങ്ങൾ ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ ചുറ്റും അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ആരായാലും ഒരു ഇമോഷണൽ പിന്നെ ഒരു ഒരു സുഖമില്ലാതെ ഒരുപാട് ലോസ്, ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു സക്സസ് ഉണ്ടാകണമെന്ന് വിചാരിക്കുന്ന നേരത്തെ ആയിരിക്കും നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ വ്യക്തിയിൽ നിന്നല്ലെങ്കിൽ family situation, third party situation, ഈ വ്യക്തിയുടെ ഫാമിലിയിൽ അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലൊക്കെ പെട്ടുപോയിട്ട് അത്രയും ആഴത്തിലുള്ള വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചില ആളുകൾ കരിയർ സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കുക, അതുകൊണ്ട് തന്നെ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരിപ്പോൾ ചിന്തിക്കുന്നത് എന്ത് എന്തൊക്കെ ഇഷ്യൂ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെ കൊണ്ടുപോകണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ ലക്ഷ്യം ഇപ്പോൾ അതാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ ദൈവമായിട്ടൊരു അവസരം കൊടുക്കുന്നതായിട്ടൊക്കെ കാണാം. അതുകൊണ്ട് ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി, ഒരു നെഗറ്റിവിറ്റിയും മനസ്സിലുണ്ടാക്കാൻ പാടില്ല, അതൊക്കെ മാറ്റാൻ ശ്രമിക്കുക. എന്നാൽ ആ ആ ലക്ഷ്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് തുടക്കത്തിൽ പെട്ടെന്ന് തന്നെ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതായിട്ടാണ് ഫസ്റ്റിൽ കാണിച്ചത്. വീൽ ഫോർ ഫോർച്യൂണാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങൾ ആദ്യം മനസ്സിലുള്ള നിങ്ങളായാലും വ്യക്തിയായാലും മനസ്സിലുള്ള കഴിഞ്ഞ പാസ്റ്റ് കംപ്ലീറ്റ് റിലീസ് ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള തെറ്റുകൾ, വിഷമങ്ങൾ, അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനത്തെയൊക്കെ വിഷമങ്ങളൊക്കെ മാറ്റി മനസ്സ് കാമാക്കി വെച്ച് അവരെ പഴയതുപോലെ ഒരു ആദ്യത്തെ ഒരു സ്നേഹം പോലെ അങ്ങനെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ സ്നേഹിക്കുമ്പം നിങ്ങൾക്ക് നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹം, ഓവർഫ്ലോ ആയിട്ട് ആ സ്നേഹം തിരികെ കിട്ടും, പരസ്പരം തിരികെ കിട്ടും. സോൾമേറ്റ് കണക്ഷനാണ്. ഒരു നല്ല ഫാമിലി ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിന് എല്ലാ നെഗറ്റിവിറ്റിയും പോയാൽ ഈ രാജാവിൻ്റെ അവസ്ഥയിലുള്ള ആൾക്കാരാണെങ്കിലും കൂടി ഇപ്പോൾ ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ പെട്ട ആളുകളായിരിക്കും നിങ്ങളായാലും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തുന്നതായി, ജോലിയായാലും സമ്പത്തായാലും സമ്പാദ്യമായാലും വിദ്യാഭ്യാസമായാലും ഒരു എല്ലാ കാര്യവും നിങ്ങളിലേക്ക് ഒരു ദൈവാനുഗ്രഹം പോലെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. മാരേജ് കഴി ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു മാരേജ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ റിലേഷൻഷിപ്പ് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധി പുതിയ സ്നേഹം, പുതിയ പ്രണയം ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ഇത് വേണ്ട, ഇനി മറ്റേ പിന്നെ എന്തെങ്കിലും പ്രശ്നം കാരണം ഈ ഈ വ്യക്തി വിട്ടുപോയി മറ്റൊരു വ്യക്തിയുടെ കൂടെ മാരേജ് ചെയ്ത് പോയ ആളുകൾ കുറേ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു അത് ഒഴിവാക്കിയിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യവും കൂടെ കാണുന്നുണ്ട്. വെറുതെ ഒരാളെ മാത്രം വെയിറ്റ് ചെയ്തിരുന്നിട്ട് ആ ജീവിതം നശിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഓരോരോ ആ സാഹചര്യത്തിനും ജീവിതത്തിനും അനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ ഒരാളെ മാത്രം ആലോചിച്ച് ദുഃഖിച്ചിരുന്ന് വേദനിച്ചിരുന്ന് ജീവിതം നശിപ്പിച്ചിട്ടൊന്നും ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ, അത് ജീവിച്ച് തീർക്കുക, സന്തോഷമായി ജീവിക്കുക. ജീവിക്കുമ്പോൾ universe നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എല്ലാ നെഗറ്റിവിറ്റിയും മാറി അതിശക്തമായിട്ട് മുന്നോട്ട് പോകാനാണ് universe പറയുന്നത്. നിങ്ങളുടെ മനസ്സിലെ നെഗറ്റിവിറ്റി പൂർണ്ണമായും ഒഴിവാക്കി നിങ്ങൾക്ക് അത്രയും സമയം അനുകൂലമായി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നതോ അത് നിങ്ങളിലേക്ക് എത്തും. അത്രയ്ക്കും ഒരു നല്ല സമയം തെളിഞ്ഞു. അതിൽ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്ന് ഒരു സന്തോഷമുള്ള ജീവിതത്തിലേക്ക് പോകാൻ ശ്രമിക്കുക. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കാതെ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ബൈ.